അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒച്ച എനിക്കും പോരാ, മൈക്കും പോരാ, നിങ്ങൾക്കും പോരാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നില്ലേ? സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ? ഇല്ല. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ്. അള്ളാഹുക്ക് ആഫിയത്ത് ആദ്യം അള്ളാഹു തരട്ടെ. കയ്യിലും കാലും അള്ളാഹു ആഫിയത്ത് അള്ളാഹു തരട്ടെ. വിഷമം അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. ഇരിക്കും ഇരിക്കും മോലാളി. പിന്നെ സാധാരണ ഈ സമയമാകുമ്പത്തിന് നമ്മൾ ലൈവിലൊക്കെ ലൈവ് തുടങ്ങിയിട്ടുണ്ടാവും. ആള് കുറവാണ്, തിരക്ക് കൂടുതലാണ്. ചായ കുടിച്ചോ? ഇവിടുന്ന് കുടിച്ചോ? അൽഹംദുലില്ലാ. കഞ്ഞിയോ? കഞ്ഞി കുടിച്ചിട്ടില്ല. കഞ്ഞിയും കുടിക്കണം കേട്ടോ. കഞ്ഞി തേകോന്ന് എനിക്കറിയില്ല. അപ്പൊ അള്ളാഹ് അങ്ങക്കൊക്കെ ഒരുപാട് വിഷമം റബ്ബ് തന്നിട്ടുണ്ട് അല്ലേ? ഉണ്ടോ? ഇല്ലാന്ന്. ഏ ഉണ്ടോ വിഷമം? നേരം വെളുത്ത് നോക്കാൻ നിങ്ങൾ ഇന്നലക്ക് രാത്രി തണുപ്പ് സഹിച്ച് അല്ലാ ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുക. ഈ ഗേറ്റിന്റെ പുറത്ത് എപ്പോഴാ തങ്ങളിപ്പാ ഗേറ്റ് തുറക്കാന്ന് പറഞ്ഞ് തണുപ്പ് സഹിച്ച് വന്ന് നിൽക്കുക. അതൊക്കെ കാണുമ്പോ വിഷമമുണ്ട്. എന്താ ചെയ്യാ, എന്റെ ജീവിതം അങ്ങനെയാണ്. ഒരു ഒരു ഒഴിവില്ലാത്ത എന്നും തിരക്കാ ജീവിതത്തിൽ, എന്നും തിരക്കാ, ഒച്ചല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്ന നിങ്ങളെല്ലാവരും സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ, ആപത്ത് മുസീബത്തോട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? മൂന്ന് ഫാത്തിഹ ഓതണം, ആറ് സ്വലാത്തുകൾ ചൊല്ലണം. ഇന്നത്തെ ദിവസം അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ നമ്മളെ പേരെല്ലാം എഴുതി വെക്കട്ടെ. നമ്മൾ ഓതുന്ന ഫാത്തിഹന്റെ ബർക്കത്ത് നിങ്ങളെ വിഷമമെല്ലാം മാറ്റി തരട്ടെ. സ്വലാത്തിന്റെ ബർക്കത്തുകൊണ്ട് സങ്കടം അള്ളാഹു മാറ്റി തരട്ടെ. ഇവിടുന്ന് കുടിക്കുന്ന ചായ, ഇവിടെ കൊടുക്കുന്ന കഞ്ഞി ഒരു മരുന്നായി കണക്കാക്കി അള്ളാഹു നമ്മളെ തടിമള്ളല്ല വൈറസ് അള്ളാഹു കരിച്ചു കളയട്ടെ കേട്ടോ. രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. എപ്പോഴും നിങ്ങൾ ദ്വാരിക്കണം, രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. ഇപ്പത്തെ കാലം പഴയ കാലമൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മളെ മക്കളെ അള്ളാഹു നന്നാക്കട്ടെ. നമ്മളെ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും അള്ളാഹു നല്ല കൽവല്ല കൊടുക്കട്ടെ കേട്ടോ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ അള്ളാഹു പെടുത്താതിരിക്കട്ടെ. ഇപ്പൊ എല്ലാവർക്കും പ്രേമ, സത്യം പറയാം, ആ എല്ലാവരും ഇപ്പൊ അങ്ങനെയാണ്. അള്ളാഹു കാക്കട്ടെ കേട്ടോ. കാരണം ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി വന്ന് കരഞ്ഞ് യാചിക്കുക, അറിയോ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇവിടെ നിന്നും ഇവിടുന്ന് അങ്ങോട്ടൊന്നും ജീവിതം വളരെ വിഷമായിരിക്കും. കല്യാണങ്ങളൊന്നും ഉണ്ടാവില്ല. ആർപ്പിലൊക്കെ എന്ത് ചെയ്യാ? അതൊക്കെ അറിയോ? ഒരു ഉമ്മ വന്നിട്ട് എന്നോട് പറയാ, ഒരു ഉമ്മ ഒരു ഉമ്മ വന്നിട്ട് ഞാൻ കേട്ടപ്പോ സത്യം പറയാൻ അത്ഭുതപ്പെട്ടു. ഇന്നും അവർക്ക് ഒരു ഉമ്മ വന്നു, കഴിഞ്ഞ ആഴ്ച ഒരു ഉമ്മ വന്നു, രണ്ട് ഉമ്മമാർ. എന്താ അറിയോ തങ്ങളെ, ഞാന് എന്റെ മരുമകളെ കാ മരുമകള് മരുമകളെ വീട്ടില, എന്റെ മരുമകളെ കാണാൻ വേണ്ടി ഞാൻ പോയി. റേഷൻ കാർഡ് എന്തോ ഞാൻ പോയി, ഒരു സ്റ്റേറ്റിലാണ് ഞാൻ പോയി. ചെന്നപ്പണ്ടിത്തരെ അഞ്ച് ആണുങ്ങളെ കൂടെ ഓളിരിക്കണം. എന്നിട്ടിടത്തര എല്ലാരും കുത്തി വെക്കണ പോലെ എന്തോ സാധനല്ലേ കുത്തി വെക്കുക. അള്ളാഹു കാക്കട്ടെ. ഇന്നൊരുമ്മ വന്നു, ഇന്നൊരുമ്മ അതേ അവസ്ഥ പറഞ്ഞത്. ഒന്ന് പറ പറഞ്ഞിട്ട് കാര്യമില്ല. ആണുങ്ങളെ ചുറ്റിരുത്തുക, എന്നിട്ട് ഇവലെന്ത് ചെയ്യാ, സിറിഞ്ചില് മയക്കുമരുന്ന് കുത്തിവെക്കുക. പെണ്ണ് പത്തൊമ്പത് വയസ്സായ മോള്. എന്നിട്ട് ഉമ്മ ചീത്ത പറഞ്ഞപ്പോ ഇങ്ങനെ കാട്ടി. അല്ല കാക്കട്ടെ അല്ലേ. നോക്കണേ, പണ്ട് ആണുങ്ങളെ ആൺകുട്ടികളെ പേടിപ്പോ പെൺകുട്ടികളാണ്. അള്ളാഹു നമ്മളെ മക്കൾക്ക് അള്ളാഹു നല്ല ബുദ്ധി അള്ളാഹു കൊടുക്കട്ടെ, അതിനുള്ള മജ്ലിസാക്കട്ടെ. ഇലാ ഹദ്റത്ത് നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹളറത്തുഹു അബൂ ബക്കർ الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه وإلى حضرة عمدة القرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن الوليد وإلى حضرة ذو القرنين وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهراء وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا وإلى حضرة كان فريد ولي الله وإلى حضرة وذابة بابا وإلى حضرة فاطمة بيبي وإلى حضرة مرو سيدات كويت بابا وإلى حضرة مرو سيد متويت بابا وإلى حضرة بي مسفوق كويت بابا وإلى حضرة ربالة السيدات بيبي وإلى حضرة ربالة السيدة في كن بيبي وإلى حضرة ربالة السيدة وإذا تبع البسيط في كل بيره. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലോ. അഞ്ച് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. അതിലൊന്നാമത്തെ സ്വലാത്ത് നമ്മളെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ഇനിയൊരു വിഷമം അല്ല തരാതിരിക്കട്ടെ. അള്ളാഹുവേ രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്നുള്ള നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും മാരകമായ രോഗം തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫ നൽകട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ആ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന റസൂലുള്ളാഹിയുടെ പച്ചക്കുബ്ബ കാണാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലും. ഇവിടെ വന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫളിലുള്ള പറയാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. അല്ലാഹുവേ എന്ത് നിയ്യത്തോട് കൂടിയാണോ വീട്ടിൽ നിന്ന് വന്നതെങ്കിലും തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷ വാർത്ത അല്ലാഹു അറിയിക്കട്ടെ. ആ അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലും. യൂട്യൂബ് ഒരുപാട് പേര് ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങൾ അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. الله കബൂലാക്കണം അല്ലാഹ്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന് അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണമേ. വളർത്തിയ സൂറത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. ഇവിടെ വന്നവരെ സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണമേ. എത്രയോ പേര് രോഗികളാ, എല്ലാവരും രോഗവും നീ ശിഫയാക്കണല്ലോ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام يوافي نعمه ويكافي مزيدا. اللهم وصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقام المحمود الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وحولنا له المورود. اللهم ابطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسيرية يا رب العالمين. الله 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 الله. ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ വെറുതെ ആക്കല്ല റബ്ബേ. ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളും പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണമല്ലോ. ഞങ്ങളെ ചൊല്ലിയ സ്വലാത്ത് ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട് റബ്ബേ.
എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് കൊടുക്കണല്ല. ഇവിടെ വന്നവർക്ക് ഖൈറ് നൽകണം. ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണല്ല. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഉപ്പമാരെ നന്നാക്കണല്ല, ഞങ്ങളെ ആങ്ങളമാരെ നന്നാക്കണല്ല. ഇവിടെ ഒരുമിച്ച് കൂടിയവരെ നീ നന്നാക്കണല്ല. അവരെ കല്ലിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ ഫോണിനടിമയാക്കല്ലേ അല്ലാ, അവരെ കഞ്ചാവിനടിമയാക്കല്ലേ റബ്ബേ. കുടുംബം നോക്കുന്ന മക്കളാക്കണല്ലോ, മക്കളെ നോക്കുന്ന മരുമക്കളാക്കണല്ലോ. അല്ലാഹുവേ, ഒരാപത്തിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങൾ പിറന്നു വീണത് മുതൽ സങ്കടങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് സമ്മാനം. അല്ലാ, ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിതത്തിന് സന്തോഷം നൽകണല്ല. ഖബറിലെ അദാബ് തരല്ല റബ്ബേ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണല്ല, സ്വർഗം നീ വാജിബാക്കണല്ല, സ്വർഗം നീ വാജിബാക്കണല്ല. ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല അല്ലാ, ഒരാളെയും ഹക്ക് ഭക്ഷിക്കേണ്ട വയറെ തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാണ്, ഇവിടെ ഒരുമിച്ച് കൂടിയ പല പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാ, വിസയില്ലാത്തവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണല്ല, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണല്ല. ഈമാൻ സലാമത്താക്കണല്ല. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ പറ്റിച്ചു പോയവരുണ്ട്, ഞങ്ങളെ ആധാരം പറ്റിച്ചവരുണ്ട്, ഞങ്ങളെ പൈസ പറ്റിച്ചു പോയവരുണ്ട്. തിരിച്ചു തരാനുള്ള ഖൽബ് നൽകണല്ലോ, തിരിച്ചു തരാനുള്ള ഖൽബ് നൽകണല്ലോ, സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ലോ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണല്ലോ. പോയവർക്ക് നീ പോകാനുള്ള ഭാഗ്യം നൽകണല്ലോ. രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ മാതാപിതാക്കളും ഒരാൾക്കും നീ വലിയ രോഗങ്ങൾ തരല്ല റബ്ബേ.
മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം തരല്ല റബ്ബേ, ഇങ്ങനത്തെ രോഗം തരല്ല. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല അല്ലാ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല അല്ലാ. മരിക്കുന്നത് വരെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ട രോഗം ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കും തരല്ല റബ്ബേ. ഇത്ര വലിയ പരീക്ഷണങ്ങൾ തരല്ല റബ്ബേ, പരീക്ഷണങ്ങൾ തരല്ല അല്ലാ. മരുന്ന് കൊടുത്തിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ, പല ആളുകളും ബ്ലഡ് ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് റബ്ബേ. അനുകൂലമായ റിസൾട്ട് നൽകണമല്ല, അനുകൂലമായ റിസൾട്ട് നൽകണം. ഞങ്ങളെ ദുആ സ്വീകരിക്കണം, ഞങ്ങളെ ദുആ സ്വീകരിക്കണം. ഞങ്ങളെ മജ്‌ലിസിനെ ഖിയാമത്ത് നാളെ വരെ നിലനിർത്തണമല്ല. യതീമക്കളെ സഹായിക്കുന്നവരെ സഹായിക്കണല്ലോ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ സഹായിക്കണല്ലോ. ദാരിദ്ര്യം തരല്ല റബ്ബേ. അല്ലാ, മക്കളും മരുമക്കളും തെറ്റി നിൽക്കുന്നവരുണ്ട്, അവരെ നീ ഒരുമിപ്പിക്കണല്ലോ, അവരെ ഒരുമിപ്പിക്കണല്ലോ. ഞങ്ങളെ ബിസിനസ്സിൽ ബറക്കത്ത് നൽകണല്ലോ, ഞങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് നൽകണം, ഞങ്ങൾക്ക് കിട്ടുന്നതിൽ ബറക്കത്ത് നൽകണം. ഞങ്ങളെ ദുആ സ്വീകരിക്കണം റബ്ബേ, ദുആ നീ സ്വീകരിക്കണല്ലോ. ബൈ ബൈ മടക്കല്ല റബ്ബേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ. സ്വലാത്തുല്ലാ സ്വലാത്ത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. ഫതില് പറയാൻ ആരും വന്നവരുണ്ടോ? എല്ലാ വിഷമങ്ങളും മാറി സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ അല്ലേ?
ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോ കൊടക്കാട് വന്നാൽ അത് മാറുമെന്ന നെയ്യത്തോടെ വന്നവരെ അള്ളാഹു നിങ്ങളെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ആയിരക്കണക്കിന് യത്തീം മക്കളെ നോക്കുന്ന സ്ഥലമാണ്. ഒരുപാട് പാവപ്പെട്ടവർക്കും യത്തീം മക്കൾക്കും നിക്കാഹ് ചെയ്ത് കൊടുത്ത സ്ഥലമാണ്. കോടാനക്കോടി സ്വലാത്തിന് ചെല്ലുന്ന സ്ഥലമാണ്. അള്ളാഹു ഇവിടെ ഇരുന്ന് നിങ്ങളെ പറഞ്ഞ ആമീൻ അള്ളാഹു സ്വീകരിക്കട്ടെ. ബറക്കത്ത് ആരെ ഫതില് പറയണ്ടോ? ഇല്ലല്ലോ. അള്ളാഹ് അവിടെ അവിടെ അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ട് പറയ. എവിടുന്ന വരുന്നേ?
കഴിഞ്ഞ ആഴ്ച മേലത്തെ ക്യാൻസർ രോഗമായിട്ട് ട്യൂബ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടറെ പോയി നോക്കുമ്പോൾ പറഞ്ഞു മരുന്ന് കഴിക്കണ്ട, മരുന്ന് കഴിക്കണ്ടെന്ന്.
ഏ മാഷ ആർക്ക് നേരോ?
ഇളയച്ചൻ്റെ
അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. കഴിഞ്ഞ ആഴ്ച അല്ല മേലത്തെ ആഴ്ച മൂക്കിലൊക്കെ പൈപ്പ് ഇട്ടിട്ടില്ലേ? എവിടുന്നാണ് നിങ്ങൾ സ്ഥലം?
കാരക്കാട് കാരക്കാട്
ഏ കാരക്കാട്. മൂക്കിലൊക്കെ പൈപ്പ് ഇട്ടിട്ട് പോലെ ഇളച്ചൻ ഇവിടെ കുടുന്നീന്നു ഫോട്ടോ ഉണ്ടോ? മാഷാ അല്ലാ. ഇവിടെ വന്നു, തിരിച്ചു പോയി. പിന്നെ ആശുപത്രി ഡോക്ടർ പറഞ്ഞു ഇനി അങ്ങനത്തെ രോഗമില്ല, മരുന്ന് ഏ മരുന്ന് കഴിക്കണ്ട.
മരുന്ന് കഴിക്കണ്ട.
അള്ളാഹു രോഗം കൊടുക്കാതിരിക്കട്ടെ. ക്യാൻസർ എന്ന് പറയപ്പെടുന്ന രോഗം നിങ്ങൾക്കറിയോ? അൽ ഗൈനു ഹഖ്കുൻ, കണ്ണേറ് സത്യമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. കണ്ണേറ് ഇന്നൽ ഗൈന ലതുദ്ഖിലു റജുലൽ ഖബറ, തീർച്ചയായും കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിൽ എത്തിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഇവിടെ വന്നു, കണ്ണേറ് ബാത്തിലാക്കി. അൽഹംദുലില്ലാ. തിരിച്ച് ഡോക്ടറെ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനത്തെ ഒരു മരുന്ന് വേണ്ട. അള്ളാഹു ആ സഹോദരന് അങ്ങനത്തെ രോഗമല്ല കൊടുക്കാതിരിക്കട്ടെ. നിമ്മ പറയും.
എൻ്റെ കാലുമ്മേ മുറിയുണ്ടായിരുന്നു. ഞാൻ പൈസ മുറിച്ചതാണ് അത്തിമുട്ടിയാ.
ആ ആ പറ.
മുറി മാറി.
ഉമ്മാടെ കാലുമ വലിയൊരു മുറി ഉണ്ടായിരുന്നു. ഉമ്മ ഇവിടെ വന്നിരുന്നു. ഷുഗർ ഉണ്ടോ? മാഷാ അല്ലാ.
കിഡ്നിന്റെ അസുഖം.
അപ്പോ ഇപ്പൊ ആ മുറി ഉണങ്ങി, കുറെ വർഷമായിട്ട് ഉണങ്ങിയെന്നില്ല. ഇപ്പൊ മുറി ഉണങ്ങി. അള്ളാഹു ഈ മുറി അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ ഇൻഷാ അല്ലാ.
എൻ്റെ മകൻ കള്ളിന് കഞ്ചാവിനൊക്കെ അടിമയായിരുന്നു.
ആ
അതൊക്കെ മാറി പത്ത് മുപ്പത്തിനാല് കൊല്ലായിരുന്നു. അങ്ങനെ എന്നെ തല്ലൊക്കെ കിട്ടി തലയൊക്കെ തച്ചൊളിച്ചിരുന്നു.
അല്ലാ
ഇപ്പൊ അതൊന്നും ചെയ്യൂല, പണിക്ക് അങ്ങനെ വല്ലാതെ പോകൂല എന്ന് മാത്രം.
മാഷാ അല്ലാ. തന്റെ മകന് മുപ്പത്തിനാല് കൊല്ലം കള്ളിനും കഞ്ചാവിനൊക്കെ അടിമയായിരുന്നു. ഇവിടെ വന്നു.
തലയൊക്കെ തച്ച് പൊളിച്ചു, തലയൊക്കെ തച്ച് പൊളിച്ചിരുന്നു.
അതിനുശേഷം ഉമ്മാനെ തള്ളിയിട്ടരെ അല്ലാ അത് മക്കളെ തരല്ലോ റബ്ബേ. അൽഹംദുലില്ലാ. ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ പൊന്നുമോനെ നന്നായി നല്ല കുട്ടിയായി.
നല്ല ഇഷ്ടാ.
അള്ളാഹു നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ.
നല്ല ഇഷ്ടം തന്നെ, ഇപ്പൊ നല്ല ഇഷ്ടം തന്നെ.
ആദ്യം
അമ്മ പൊരുത്തപ്പെട്ട് വരണം എന്നപ്പ പറ. ആദ്യം കണ്ടുകൂടാർന്നു, പേടിച്ച്
നേരോ കണ്ടോ അള്ളാഹു ഉമ്മാ തള്ളിയിട്ടരെ ഇപ്പൊ ഇപ്പൊ പൊരുത്തപ്പെടിച്ചു. ഇവിടെ വന്ന് കണ്ണേറ് ബാത്തിലാക്കിയതിന് ശേഷം ഒരു വിഷമം അള്ളാഹു പൊന്നു കുഞ്ഞ് നന്നാക്കട്ടെ.
പാത്തിലാക്കി. ഇല്ല ഇല്ല.
പണിക്കൊക്കെ പോയി കുടുംബം നോക്കല്ലേ മനസ്സുള്ള കൊടുക്കട്ടെ.
ആമീൻ.
ഉം നേരത്തെ വേഗം പറയാം.
ഒന്നര ഈ കാമം ശരിയായി.
പറയ്. ഇക്കാമ ശരിയായിട്ടില്ല, കുറെ ആയോ?
ആ, രണ്ട് മൂന്നാല് മാസമായി.
നേരോ ഇക്കാമ ശരിയായ വന്നു. അൽഹംദുലില്ലാ, ഇക്കാമ ശരിയായി, കണ്ണേറ് ബാത്തിലാക്കി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്രവാസികളുള്ള സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. ആ കുട്ടി ആ
ആ കുട്ടിയെ
രണ്ട് മകൻ്റെ രണ്ട് മകൻ്റെ ഒരു കുട്ടിക്ക് ഏർട്ടലിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അയാൾ ഗൾഫിൽ പോയി.
ആ കുട്ടിയെ കസറിട്ട്
അവനെ
മാഷാ അല്ലാ, ഓരൊക്കെ ഉപാസം ഞാൻ വിഷമത്തിലേത് ഇവിടെ വന്നു. അതിനുശേഷം ഇപ്പൊ ഗൾഫിൽ പോയി റാഹത്താക്കി. ഇന്നില്ലല്ല.
ഒന്ന് മൂത്രക്കല്ലിൻ്റെ അതിന്.
ആ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പിന്നെ എൻ്റെ മൂന്നാ മൂന്നാമതിൻ്റെ കണ്ണിന് ഞാൻ നാല് മാസമായി പിന്നെ കണ്ണൂർ വാത്തിലാക്കിയിട്ട് നാല് മാസമായി. ഇതേവരെ
അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്. എല്ലാവർക്കും വേണ്ടി ഇതൊന്ന് ദ്വാരിക്കണം. അള്ളാഹു വേഗം വരും, സഹായിച്ചവർക്കുള്ള അർഹമായ ഫضൽ അള്ളാഹു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ, നമ്മളെ മക്കളൊക്കെ അള്ളാഹു നന്നാക്കട്ടെ. വേഗം വരും, വേഗം വരും.
പിന്നെ എന്റെ കുട്ടിയെ ഏറ്റ കുട്ടിയാണ് ഓല് പോണില്ല, വീട്ടിക്ക് പോണില്ല, അവർക്ക് പോണില്ല നിൽക്കുകയാണ്.
ആ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് അഞ്ഞൂറ് നിർത്തി നിർച്ചറിഞ്ഞു പോയി.
പോയോ?
നിർച്ചറിഞ്ഞ അങ്ങനെ പോയി, വന്നിട്ടില്ല.
ഇവിടെ വന്നീന്നോ?
അവിടുന്ന് നിർത്തി
രണ്ടിരട്ട മക്കളെ തരാ മാപ്പിളാട് തെറ്റിയിട്ട് പെരീര വന്നിട്ടിരുന്നു. ഇവിടെ അൽഹംദുലില്ലാ നീർച്ചയാക്കി. അപ്പൊ രണ്ടാൾ പോയി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ കുറെ ഉണ്ട്.
തെക്ക് കയറിയല്ലോ.
ഞാൻ ഫാത്തിഹ കേട്ടോ. അപ്പൊ ഈ ഫളിലെ പറഞ്ഞ ഒരു ഫാത്തിഹ അള്ളാഹു ഖൈറിലാക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു.